Hello guys, അപ്പോൾ real artist ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സാരി മ്യൂറലാണ് ചെയ്യുന്നത്. അപ്പോൾ ക്ലോത്തിലായാലും ക്യാൻവാസിലായാലും എന്തിലായാലും ശരി, നമ്മൾ ആദ്യം പെൻസിൽ സ്കെച്ച് ചെയ്യണം, നമ്മൾ എന്താണോ വരയ്ക്കുന്നതെന്ന് വെച്ചാൽ. അപ്പോൾ ഞാനിപ്പോൾ radhamadhavam ആണ് വരയ്ക്കുന്നത്, അതായത് കൃഷ്ണനെയും രാധയെയാണ് വരയ്ക്കുന്നത്. അപ്പോൾ അത് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മളെ തുണി ഇളകി പോകാതിരിക്കാൻ വേണ്ടി ക്ലിപ്പ് ചെയ്ത് വരച്ചു. അപ്പോൾ ഇതില്ലാതെ ഇളകി പോകാതെ നല്ല ഒട്ടിച്ച് വെച്ച് വരയ്ക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇത് പെൻസിൽ സ്കെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇതുപോലെ ഫ്രീ ഹാൻഡ് സ്കെച്ച് ചെയ്യണം. അപ്പം അതിന് വരയ്ക്കാൻ കോൺഫിഡൻസ് ഇല്ല എന്ന് അങ്ങനെ തോന്നുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കെച്ച് ചെയ്യുക. യെല്ലോ കളർ കാർബൺ പേപ്പർ വാങ്ങിക്കാൻ കിട്ടും, അത് വെച്ചിട്ട് സ്കെച്ച് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു പേപ്പറിൽ പ്രിൻ്റ് എടുത്തിട്ട് അത് താഴെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ തുണി വെച്ചിട്ട് അങ്ങനെ സ്കെച്ച് എടുക്കുക. സ്കെച്ച് അടിക്കാൻ വരയ്ക്കുന്നവരെ അറിയാത്തവർക്ക് വരയ്ക്കാൻ അറിയുന്നവരെക്കാൾ മിടുക്കായിരിക്കും സ്കെച്ച് എടുക്കാനെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളെങ്ങനെയായാലും നിങ്ങളുടെ ഒരു കഴിവിനനുസരിച്ച് സ്കെച്ച് എടുക്കുക. അപ്പം ഞാനിതെന്തായാലും ഭയങ്കര വലുതാക്കിയാണ് ചെയ്യുന്നത്, വളരെ ചെറിയ ഒരു സ്കെയിലല്ല. അപ്പോൾ സാരിയുടെ ഒക്കെ സാരിയിലൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഷോൾഡർ കഴിഞ്ഞിട്ട് താഴത്തോട്ടുള്ള ഭാഗത്താണല്ലോ ഇത് കാണേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഏകദേശം ഒരു അളവെടുത്തിട്ട് വേണം ഇത് വരയ്ക്കാനായിട്ട്. പിന്നെ സാരിയിൽ ചെയ്യുമ്പോൾ നമ്മൾ ക്യാൻവാസിൽ ചെയ്യുന്ന പോലെയല്ല, സാരി ആയാലും ക്ലോത്ത് ആയാലും ക്ലോത്തിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. വെള്ളമൊക്കെ ചാലിച്ച് ചെയ്യുമ്പോഴത്തേക്കും സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പെൻസിൽ കൊണ്ട് ഫുള്ള് വരച്ച് കഴിഞ്ഞതിന് ശേഷം ഇന്ത്യൻ റെഡും സ്കാർലറ്റിലേക്കും കൂടെ വൺ is to one അനുപാതത്തിൽ മിക്സ് ചെയ്തിട്ട് മൊത്തത്തിലൊന്ന് ഔട്ട്ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അതായത് പെൻസിൽ കൊണ്ട് വരച്ചത് ഒന്ന് പെയിൻറ്റ് കൊണ്ട് വരച്ചെടുത്തു. നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് mural പെയിൻറ്റിങ്ങിൻ്റെ ഒരു സ്റ്റേജാണ്, ഒരു ഭാഗമാണ് ഇങ്ങനെ വരച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എപ്പോൾ വരയ്ക്കുമ്പോഴും പെൻസിൽ കൊണ്ട് ആദ്യം ചിത്രം വരയ്ക്കുക, വരച്ചു കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ചോപ്പ് കൊണ്ട് വരച്ചെടുക്കുക. അങ്ങനെ വരച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ യെല്ലോ ഓക്കറും അതുപോലെ ഡീപ്പ് യെല്ലോ കളറും കൂടെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ടു is to one റേഷ്യോയിൽ, അതായത് two is two drop yellow ochre one drop yellow അത്രയും കൂടെ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, മിക്സ് ചെയ്തിട്ട് യെല്ലോ വാഷ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ പേര് യെല്ലോ വാഷ് എന്നാണ്. ഞാനിതിന് മുമ്പ് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് മ്യൂറലിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയമുള്ളവർ അതൊന്ന് എടുത്ത് കാണാൻ വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ യെല്ലോ വാഷ് എന്നാണ് പറയുക. യെല്ലോ വാഷ് എന്ന് പറയുമ്പോൾ നമ്മൾ ബ്ലാക്ക്, വൈറ്റ്, ബ്ലൂ, നീലയും മഞ്ഞയും വെള്ളയും ഒഴിച്ചിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മൾ എന്ത് കൊടുക്കണം, യെല്ലോ കൊടുക്കണം. അതായത് പച്ച വരുന്ന ഭാഗത്തും ചുവപ്പ് വരുന്ന ഭാഗത്തൊക്കെ മഞ്ഞ വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ യെല്ലോ കൊണ്ട് കൊടുക്കണം. അതിനാണ് നമ്മൾ എന്ത് പറയുക, യെല്ലോ വാഷ് എന്ന് പറയുക. അപ്പോൾ യെല്ലോ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ ആ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, എന്നാലും ഞാൻ ഒരിക്കൽ കൂടെ പറയാം. നമ്മൾ ബോർഡറിൽ നല്ല കട്ടിക്ക് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലോട്ട് വരുമ്പോൾ ലൈറ്റാക്കി കൊണ്ടുവരും. അപ്പോൾ ഇത് വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് തുണിയിൽ വെക്കുന്ന സമയത്ത് തുണിയിലൂടെ ഈ പെയിൻറ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ തന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് സ്പ്രെഡായിപ്പോയി, എൻ്റെ ശ്രദ്ധക്കുറവുകൊണ്ട് പറ്റിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറ്റാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അതെന്തോ ഒരു ഭാഗ്യത്തിന് മുടിയുടെ ഭാഗം, അത് പിന്നെ കറുപ്പടിച്ചപ്പോൾ കാണാതെയും പോയി.
പക്ഷെ എപ്പോഴും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നല്ല പോലെ തുണിയിൽ തുടയ്ക്കാൻ വേണ്ടി ശ്രദ്ധി ശ്രദ്ധിക്കുക. വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് തുണിയിൽ തുടച്ചതിന് ശേഷം ആ ബ്രഷ് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ബ്ലെൻഡിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബോർഡറിലൂടെ നല്ല കട്ടിക്കും, ഇതാ കണ്ടില്ലേ, ബോർഡറിലൂടെ നല്ല കട്ടിക്ക് വരയ്ക്കുക. എന്നിട്ട് സെൻറ്ററിലോട്ട് വരുമ്പോഴത്തേക്കും ലൈറ്റാക്കി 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 വരിക. അപ്പോൾ സെൻറ്ററിലോട്ട് ലേശം ഒരു ഒരു വൈറ്റ് കൂടിയ ഒരു ഷെയ്ഡായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ എല്ലാതും ചെയ്യുക. ഞാൻ പിന്നെ കണ്ണിൻ്റെ ഉണ്ണിയുടെ അകത്ത് ആ ഒരു കറുപ്പ് ഭാഗത്ത് യെല്ലോ കൊടുക്കാറുണ്ട് കേട്ടോ. കറുപ്പ് കൊടുക്കുന്നൊരു ഭാഗത്ത് യെല്ലോ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അത് കണ്ണിലായിരിക്കുന്നു. അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ മൊത്തം ഒന്ന് യെല്ലോ വാഷ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കൃഷ്ണൻ ഞാൻ എന്തായാലും നീല കളറാണ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ കണ്ണൻ്റെ കിരീടമൊക്കെ ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം അവിടെ ഒഴിച്ചിട്ടതാണ് നീല ചെയ്യുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഏത് കളറാണോ മിക്സ് ചെയ്തെടുക്കുന്നത് ആ കളർ ത്രൂ ഒന്നായിട്ട് ചെയ്യുക. ആ ഒരു പെയിൻറ്റിങ്ങിൽ എവിടെയൊക്കെ ഉണ്ടോ ആ കളർ മൊത്തത്തിൽ കൊടുക്കുക. ഇപ്പം ഞാൻ യെല്ലോ മിക്സ് ചെയ്തെടുത്തതുകൊണ്ട് ഈ ചിത്രത്തിൽ എവിടെയൊക്കെ യെല്ലോ ഉണ്ടോ അവിടെയൊക്കെ ഞാൻ യെല്ലോ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് യെല്ലോ വാഷ് ചെയ്താലുണ്ടാവുക. ഇനിയിപ്പം നെക്സ്റ്റ് നമുക്ക് വേണ്ടത് റെഡ് വാഷ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ റെഡ് വാ യെല്ലോ വാഷ് കഴിഞ്ഞാൽ നമ്മൾ റെഡ് വാഷാണ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, റെഡ് എടുക്കും. അപ്പോൾ എല്ലാ കളറും ഇതുപോലെയാണ്, നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ കൊടുത്ത്. അപ്പോൾ ഞാൻ വീഡിയോയുടെ ലെങ്ത്ത് കൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുക്കുന്നത് കുറേ കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കൊടുത്തതായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ യെല്ലോ വാഷ് ആണെന്നുണ്ടെങ്കിലും റെഡ് റെഡ് വാഷ് ആണെന്നുണ്ടെങ്കിലും യെല്ലോ വാഷ് പോലെ തന്നെ ബോർഡറിൽ നല്ല കട്ടിക്ക് ബോർഡർ വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ബാക്കിയുള്ള ഭാഗം ഫില്ല് ചെയ്യുന്നത് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒന്ന് വെള്ളത്തിൽ മുക്കി ചെയ്തിട്ട് ലൈറ്റായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ ചെവിപ്പൂവ് അഥവാ കർണപുഷ്പം അവിടെ ഇങ്ങനെ പച്ച ചോപ്പ് പച്ച ചോപ്പ് ആ ഒരു കളർ കോമ്പിനേഷനിലാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ നമ്മളെ റെഡ് വാഷും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റെഡ് വാഷും കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സംതൃപ്തി തോന്നി. അത് ക്യാമറയിൽ കാണുന്നതിനേക്കാൾ നന്നായിരുന്നു കേട്ടോ നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ ഈ റെഡ് വാഷ് ചെയ്തപ്പോൾ ഇത് ഇങ്ങനെയാണുള്ളത്. കവിളിൻ്റെ ഭാഗമൊക്കെ കണ്ടില്ല, നല്ല വെള്ളയായിട്ട് തന്നെ, കുറച്ച് വെള്ളയല്ല കുറച്ചൊന്ന് ബ്ലെൻഡായി വരുമ്പോൾ അങ്ങനെയാണ് കിട്ടുക. ആ ബ്ലൗസിൻ്റെ ഭാഗം യെല്ലോ ആയിട്ട് കാണുന്നത് ഞാനവിടെ ഗ്രീൻ കൊടുക്കാൻ വേണ്ടി ഒഴിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ യെല്ലോ വാഷ് കഴിഞ്ഞു, റെഡ് വാഷ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞാൻ ഗ്രീനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചെവിപ്പൂവിൽ ഞാൻ റെഡ് ഗ്രീൻ ഇങ്ങനെ കോമ്പിനേഷൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, സാപ്പ് ഗ്രീൻ ഡയറക്റ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ സാധാരണ ഞാൻ സാപ്പ് ഗ്രീനും യെല്ലോ ഓക്കറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ക്ലോത്തിലായതുകൊണ്ട് സാപ്പ് ഗ്രീൻ ഒന്ന് എടുത്തു പിടിച്ച് കാണാൻ വേണ്ടിയിട്ടൊന്ന് ഡയറക്റ്റായിട്ട് കൊടുത്തിട്ടാണുള്ളത്. പിന്നെ അതൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സൈഡിലുള്ള താമരയിൽ ജസ്റ്റ് ഒന്ന് റെഡ് കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു റെഡ് വാഷ് കഴിഞ്ഞപ്പോൾ, അതുകൂടെ കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഗ്രീനും കഴിഞ്ഞിട്ടുണ്ട്. ഗ്രീൻ കണ്ടോ, ബ്ലൗസിലും നെക്ലേസിലെ കല്ലുകൾക്കൊക്കെ ഗ്രീൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ.
അപ്പോൾ ഗ്രീനിൻ്റെ കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ബ്ലൂ കൊടുക്കുകയാണ്. സാപ്പ് ഗ്രീനും പ്രഷ്യൻ ബ്ലൂവും കൊബാൾട്ട് ബ്ലൂവും കൂടെ one is to one is to one റേഷ്യോയിൽ എടുത്തിട്ട് അത് വെച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, അതിൽ പത്തിരട്ടി വെള്ളം ചേർക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കണ്ണൻ്റെ മുഖം കാണില്ല, നമ്മൾ കൊടുക്കുന്ന ആളുടെ മുഖം കാണില്ല. അപ്പം അതുകൊണ്ട് നല്ലപോലെ വെള്ളം ഒഴിച്ച് അത്രയും നേർപ്പിച്ചിട്ട്, അപ്പോൾ വെള്ളം വെച്ച് എടുക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക, സ്പ്രെഡായി പോകാനുള്ള ഭയങ്കര ചാൻസാണ്, എസ്പെഷ്യലി മുഖത്ത്. അപ്പോൾ ബാക്കിയുള്ള പാർട്സൊക്കെ ആണെങ്കിൽ സ്പ്രെഡായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് കണ്ണിനകത്തോട്ട് ചെറുതായിട്ട് സ്പ്രെഡായിപ്പോയി, പക്ഷേങ്കിൽ കുഴപ്പമില്ല, കണ്ണിനകത്ത് വെള്ളമായതുകൊണ്ട് അത് അങ്ങ് പോയി, പെട്ടെന്ന് പോവുകയും ചെയ്തു. ബാക്കിയുള്ള ഭാഗത്ത് സ്പ്രെഡായി കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. വെള്ളം ചേർത്ത് ചെയ്യുന്ന സമയത്ത് തുണിയിൽ നല്ല പോലെ ഇതാക്കുക. അത് ലോങ് ബ്രഷിന് ഒരു പ്രത്യേകത ഉണ്ട്, ഒരു വെള്ളവും പെയിൻറ്റും കുറേ നേരം ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ ലോങ് ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് mural പെയിൻറ്റ് ചെയ്യുക. അപ്പോൾ അതൊരു പ്രാക്ടീസ് ആവും. തുണിയിലൊക്കെ നിങ്ങൾ പഴയ തുണിയിലൊക്കെ ഇതുപോലെ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു പ്രാക്ടീസും ആവും, നല്ല ഒരു പഴയ തുണിക്ക് പുതിയൊരു മുഖവും കിട്ടും. ആക്ച്വലി ഈ സാരി എന്ന് പറയുന്നത് എൻ്റെ അമ്മ എവിടെയോ ഒരു ചായ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇടാതെ വെച്ചിട്ടുള്ളൊരു സെറ്റ് സാരി ആയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ അത് ഇനി ഇടുന്ന രീതിയിൽ തന്നെ നമ്മൾ മുഖച്ഛായ മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. എന്തായാലും ഇത് ചെയ്തപ്പോൾ അടിപൊളിയായി, പുള്ളിക്കാർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് ഉടുത്തു പോയാൽ ആരും ഒന്ന് ശ്രദ്ധിക്കട്ടോ, ഞാൻ ചെയ്ത വർക്ക് ആയതുകൊണ്ട് പറയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇത് നമ്മൾ മയിൽപ്പീലി കൊടുത്തിട്ടുണ്ട്. മയിൽപ്പീലിക്ക് ഞാൻ ആ നീല കളറ് എല്ലായിടത്തും ചെയ്യണമല്ലോ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെയും പിന്നെ അത് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് വേറെ വേറെ ഷെയ്ഡാക്കിയിട്ട്, അപ്പോൾ നമ്മൾ ഒറ്റ പ്രാവശ്യം മിക്സ് കുറച്ചധികം മിക്സ് ചെയ്തിട്ട് അതുകൊണ്ട് മൊത്തത്തിൽ എവിടേക്കുണ്ടോ മൊത്തം കളർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നമ്മൾ ബ്ലാക്ക് എടുത്തിട്ട് മുടിയിലാണ് കൊടുക്കുന്നത്. ശരിക്കും നമ്മൾ ഈ ബ്ലാക്കാണ് ഏറ്റവും അവസാനം ചെയ്യുന്ന കളറ്. അപ്പം നമ്മൾ ആദ്യം യെല്ലോ കൊടുത്തു, പിന്നെ റെഡ് വാഷ്, പിന്നെ നമ്മൾ ഗ്രീന് കൊടുത്തു, പിന്നെ നമ്മൾ ബ്ലൂ കൊടുത്തു. ഇനി ബ്ലാക്കും വൈറ്റിൽ നമ്മൾ വൈറ്റ് കളർ അങ്ങനെ കൊടുക്കാറില്ല സാധാരണ, പക്ഷെ നമ്മളൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വൈറ്റ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും ലാസ്റ്റ് വെക്കുന്ന കളറാണ് ബ്ലാക്ക്. അപ്പോൾ ബ്ലാക്ക് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഔട്ട്ലൈൻ മൊത്തം ബ്ലാക്ക് കൊണ്ട് കൊടുക്കണം. പിന്നെ മാല നമ്മൾ വെള്ള വരച്ചിരുന്നല്ലോ, അതൊക്കെ നമ്മൾ ബ്ലാക്ക് കൊണ്ട് വരയ്ക്കണം. പിന്നെ നമ്മൾ മുടി മൊത്തം ബ്ലാക്ക് കൊടുക്കണം. മുടിയിൽ നിറയെ പൂവൊക്കെ ഉണ്ടാവും, പക്ഷേങ്കിൽ വെളുത്ത പൂവുകളുണ്ടാവും. ഞാൻ ആ പൂ വരച്ചിട്ടില്ല. അപ്പം എനിക്ക് എന്തോ കുറച്ച് സമയത്തിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തീർക്കാൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ മുടിയിൽ പൂവൊക്കെ വരച്ച് അത്രയും ആർഭാടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാതിരുന്നത്. കയ്യിൽ പൂമാലയൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ജസ്റ്റ് ഇതൊരു പൂ മാത്രമാക്കിയിട്ടാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അതേ മുടി കംപ്ലീറ്റ് ആയിട്ട് കറുപ്പ് കൊടുക്കുക. അപ്പോൾ fabric പെയിൻറ്റ് തന്നെ എടുക്കാൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കറുപ്പൊക്കെ fabric പെയിൻറ്റ് വെച്ച് കൊടുക്കുകയാണ് നല്ലത്. acrylic പെയിൻറ്റ് കുഴപ്പമൊന്നുമില്ല, പക്ഷേ fabric തുണിയിൽ ചെയ്യുമ്പോൾ fabric പെയിൻറ്റ് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അതേ നമ്മൾ മൊത്തത്തിൽ കളർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട് കാണാൻ? ഇനിയിപ്പോൾ നമുക്ക് കണ്ണിലും അവിടെ ഇവിടെയൊക്കെ കുറച്ച് കറുപ്പ് കൊടുക്കാനുണ്ട്. പിന്നെ നമ്മൾ മൊത്തത്തിൽ ആദ്യം ചുവപ്പ് വര കൊണ്ട് വരച്ചത് മൊത്തം ഒന്ന് കറുപ്പ് വര കൊണ്ട് വരയ്ക്കണം.
അപ്പോൾ കണ്ണ് വരയ്ക്കുമ്പോൾ ഓരോരുത്തർ ഓരോ രീതിക്കാണ്, അത് അതാത് ആർട്ടിസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. ചിലർ ചോപ്പ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കറുപ്പ് കൊടുക്കും, ചിലർ മഞ്ഞ കൊടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിൽ കറുപ്പ് കൊടുക്കും, ചിലർ പ്ലെയിനായിട്ട് ബ്ലാക്ക് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ്. അപ്പോൾ ഞാൻ എന്തായാലും എല്ലാ സ്റ്റൈലും പരീക്ഷിച്ച് നോക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിന് മുമ്പ് ചോപ്പ് വെച്ചിട്ട് കൊടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഞാൻ മഞ്ഞ വെച്ചിട്ടാണ് കൊടുത്ത് നോക്കിയത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ലാസ്റ്റ് നോക്കുന്ന സമയത്ത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ണിനകത്ത് വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കിരീടത്തിലൊക്കെ എവിടേക്കോ കുറച്ച് പെയിൻറ്റ് സ്പ്രെഡ് ചെയ്ത് പോയ ഭാഗത്തൊക്കെ ഞാൻ വെള്ളം കൊടുത്ത് വെള്ള പെർഫെക്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം കൊണ്ട് ഒരു നേരിയ ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കുകയാണ്. ചുണ്ടിനും ചുണ്ടിൻ്റെ മുകളിലുള്ള പതിനൊന്ന് എഴുതി പതിനൊന്ന് പോലെയുള്ള ആ ഭാഗം ഉണ്ടല്ലോ നമ്മുടെ അവിടെ ആ ഭാഗം. പിന്നെ നമ്മൾ കണ്ണിൻ്റെ തടത്തിൽ കണ്ണിനൊക്കെ ഒരു ലൈറ്റായിട്ടൊരു ഔട്ട്ലൈൻ കൊടുക്കുകയാണ്. ശരിക്കും ഔട്ട്ലൈൻ കൊടുക്കുകയല്ല കേട്ടോ, അവിടെ നമ്മൾ ഒഴിച്ചിട്ടിട്ട് അങ്ങനെ വെള്ള കളർ കാണുക ചെയ്യുക. പക്ഷെ ഞാൻ എന്താണ് ഇപ്പോൾ ലൈറ്റായിട്ടൊന്ന് ഒന്നും കൂടെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കറുപ്പ് എടുത്തിട്ട് പിരികം വരച്ചു, കണ്ണ് വരച്ചു, കണ്ണിനകത്ത് നമ്മൾ കറുപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഇനിയിപ്പോൾ കണ്ണിനെ നമ്മൾ ജീവൻ വെപ്പിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ചിലതൊക്കെ നമ്മൾ കണ്ടാലേ മനസ്സിലാവുള്ളൂ, നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ പിരികം ഒരുപാട് വീതിക്ക് വേണ്ട, വീതി കുറഞ്ഞ കണ്ണ് കണ്ണുകളും പിരികയൊക്കെ കൺപീലികളൊക്കെ ഭയങ്കര തിന്നായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് ഞാൻ കിരീടം കറുപ്പ് ഔട്ട്ലൈൻ വരച്ചിട്ടുണ്ട്, മുഖം കറുപ്പ് ഔട്ട്ലൈൻ വരച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ണ് കണ്ണായില്ലേ, അപ്പോൾ അതുപോലെ ഒരു വെള്ള ഡോട്ടും കൂടി ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ടും ഒരേ ഡയറക്ഷനിൽ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ മാല ഞാൻ ഔട്ട്ലൈൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ മൊത്തത്തിൽ ഔട്ട്ലൈൻ കൊടുക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ ഔട്ട്ലൈൻ കൊടുത്ത് കഴിയുമ്പോൾ കാണാൻ നല്ലൊരു, അപ്പോഴാണ് നമ്മൾ പെയിൻറ്റിങ് പെർഫെക്റ്റ് ആവുക. അപ്പോൾ അതേ കംപ്ലീറ്റ് ആയിട്ടുണ്ട് സാരി. ഇങ്ങനെയാണ് വർക്ക് വരിക. നമ്മൾ അഴിച്ചിടുന്ന ആ ഭാഗത്ത് ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇത്രയും വരുന്ന കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ കാണുമ്പോൾ തന്നെ നല്ല കളർഫുള്ളായിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഉടുത്താൽ ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതേ എൻ്റെ ചാനലും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടവർ എൻ്റെ ചാനലിലോട്ട് വീണ്ടും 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 വരിക. എൻ്റെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനൊക്കെ ഒരുപാട് thanks. ബാക്കിയുള്ളവരും എൻ്റെ സബ്സ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.